നമസ്കാരം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. ജൂൺ മാസത്തെ 1600 രൂപയുടെ വിതരണമാണ് ആരംഭിക്കുന്നത്. ബഹുമാനപ്പെട്ട ധനമന്ത്രി KN Balagopal തന്നെയാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും എല്ലാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും ഈ ഒരു ഇൻഫർമേഷൻ മുഴുവനായും ശ്രദ്ധിച്ചിരിക്കണം. ജൂൺ മാസം 25-ാം തീയതി ആരും തന്നെ മറക്കരുത്. നിങ്ങളുടെ വാർഷിക മസ്റ്ററിംഗ് ആരംഭിക്കുന്ന തീയതിയാണ്. അപ്പോൾ വളരെ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എന്ന് നോക്കാം. ജൂൺ മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനായുള്ള കാത്തിരിപ്പ് അവസാനിക്കുകയാണ്. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് വന്നിരിക്കുന്നത്. ധനമന്ത്രി KN Balagopal ഫേസ്ബുക്കിലൂടെയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കാൻ ഇനി 2 ദിവസം കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. ജൂൺ മാസം 20-ാം തീയതി മുതൽ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക ലഭിച്ചു തുടങ്ങും. 62 ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് പ്രതിമാസം 1600 രൂപയാണ് പെൻഷനായി ലഭിക്കുക. ഈ സർക്കാരിൻ്റെ 4 വർഷ കാലയളവിൽ 38,500 കോടി രൂപയോളം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകാനായി ആകെ ചിലവഴിച്ചുവെന്ന് മന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. 5 മാസത്തെ കുടിശ്ശികയുണ്ടായിരുന്നതിൽ 3 മാസത്തെ കുടിശ്ശികയും കൊടുത്തു തീർത്തു. ഇനി 2 മാസത്തെ കുടിശ്ശിക മാത്രമാണ് ബാക്കിയുള്ളത്. അത് വരും മാസങ്ങളിൽ ഈ ഒരു തുകയും പ്രതീക്ഷിക്കാവുന്നതാണ്. സംസ്ഥാനത്തെ എല്ലാ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് നിർബന്ധമായും ചെയ്തിരിക്കണം. 2024 ഡിസംബർ 31 വരെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ അനുവദിച്ചിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കളും ജൂൺ മാസം 25 മുതൽ ഓഗസ്റ്റ് 24-നകം വാർഷിക മസ്റ്ററിംഗ് നടത്തണമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാണ് മസ്റ്ററിംഗ് ചെയ്യുന്നതെങ്കിൽ ഗുണഭോക്താക്കൾ 30 രൂപയാണ് നൽകേണ്ടി വരിക. ഇനി വീടുകളിൽ എത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുകയാണെങ്കിൽ 50 രൂപയാണ് നൽകേണ്ടത്. ഓഗസ്റ്റ് 24-ന് ശേഷം നിലവിലെ ഉത്തരവുകൾക്ക് പ്രതിമാസ മസ്റ്ററിംഗ് സൗകര്യം സ്വീകരിക്കാമെന്നും അറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഈ ഒരു വാർഷിക മസ്റ്ററിംഗിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത ഗുണഭോക്താക്കൾക്ക് എല്ലാ മാസങ്ങളിലും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ നടത്തുന്ന മസ്റ്ററിംഗിൽ പങ്കെടുത്ത് നിങ്ങളുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. മസ്റ്ററിംഗ് ചെയ്യാത്ത ഗുണഭോക്താക്കളുടെ പെൻഷൻ തടയുന്നതാണ്. പിന്നീട് നിങ്ങൾക്ക് ആ ഒരു തടയപ്പെട്ട മാസങ്ങളിലെ പെൻഷൻ ലഭിക്കുന്നതല്ല. പിന്നീട് നിങ്ങൾ എപ്പോഴാണോ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത് അതിനുശേഷമുള്ള പെൻഷനാണ് ലഭിച്ചു തുടങ്ങുക എന്നുള്ള കാര്യം പ്രത്യേകമായി തന്നെ അറിഞ്ഞിരിക്കണം. ജൂൺ മാസം 20-ാം തീയതി മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കും എന്ന് പറഞ്ഞെങ്കിലും കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഇതിൽ താമസം നേരിട്ടിരുന്നു. എന്നിരുന്നാൽ തന്നെയും 21, 22 തീയതികളിൽ തീർച്ചയായും ഈ ഒരു പെൻഷൻ നിങ്ങളുടെ അക്കൗണ്ടുകളിൽ ലഭിച്ചു തുടങ്ങുന്നതാണ്. എന്നാൽ കൈകളിൽ ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്ക് സഹകരണ സംഘങ്ങൾ വഴിയായിരിക്കും നിങ്ങളുടെ വീടുകളിൽ എത്തിച്ച് ഈ ഒരു തുക ലഭിക്കുക. അതിനുള്ള താമസം ഉണ്ടായിരിക്കുന്നതാണ്. അതായത് 10 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കൈകളിലും ഈ ഒരു തുക എത്തിച്ചേരുന്നതാണ്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.